ൾ ഇരുപത്തിനാല് എഴുപത്തി ഒമ്പത് ഇരുപത്തി ഒമ്പത് എഴുപത്തിനാലായി അയ്യായിരം വന്ന് മുപ്പത് ഇരുപത്തി അഞ്ച് പൂജ്യം മൂന്ന് അമ്പത്തിരണ്ടായി അയ്യായിരം വന്ന് അമ്പത്തി മൂന്ന് പൂജ്യം രണ്ടായി ആയിരം ഒന്ന് എഴുപത് മുപ്പത്താറ് പൂജ്യം ആറ് എഴുപത്തി മൂന്നായി രണ്ടായിരം ഒന്ന് അറുപത് ഇരുപത്തേഴ് പൂജ്യം രണ്ട് എഴുപത്തി ആറായി ആയിരം ഒന്ന് പതിനഞ്ച് നാൽപ്പത് പതിനഞ്ച് നാൽപ്പതായി അഞ്ഞൂറ് ഒന്ന് പൂജ്യം മൂന്ന് നാൽപ്പത്തഞ്ചായി അഞ്ഞൂറ് ഒന്ന് അമ്പത്തൊമ്പത് തൊണ്ണൂറ് അൻപത്തൊമ്പത് അറുപതായി അഞ്ഞൂറ് ഒന്ന് എഴുപത്തൊന്ന് അറുപത് പൂജമൊന്ന് തൊണ്ണൂറ്റായി അഞ്ഞൂറ് ഒന്ന് എൺപത്തിരണ്ട് നാൽപ്പത് പൂജ്യമേ ഇരുപത്തിനാലായി അഞ്ഞൂറ് ഒന്ന് എന്നീ പ്രൈസുകളും അഭിനന്ദനങ്ങൾ പ്രൈസ് കടവർ കമൻ ബോക്സിൽ കമൻറ്റ് ചെയ്യുക കേരളോട്ടയിലെ ചാൻസ് അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ ഒന്ന് ഏ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ശ്രീശക്തി പാർട്ട് ടൂലെ ചാൻസ് നമുക്ക് ഓർഡർ നോക്കാം ഇവിടെ കൊടുക്കുന്ന നമ്പറുകൾ നമ്പറുകൾ വെറും മാത്രമാണ് മാത്രം എടുക്കുക പാർട്ട് ഒരുമെ ഇരുപത്തി അഞ്ച് തൊണ്ണൂറ് മുപ്പത്തി ആറ് ഇരുപത്തിരണ്ട് അറുപത്തി ഏഴ് പത്ത് മുപ്പത്തേഴ് നാൽപ്പത്തിരണ്ട് പതിനഞ്ച് അൻപത്തിരണ്ട് അറുപത്തേഴ് മുപ്പത്തൊന്ന് നാൽപ്പത്തേഴ് തൊണ്ണൂറ്റെട്ട് എഴുപത്തൊമ്പത് അടുത്ത നമ്പർ നോക്കാം പൂജ്യം മൂന്ന് നാൽപ്പത്തഞ്ച് നാൽപ്പത്താറ് ഇരുപത്തൊന്ന് അറുപത്തിരണ്ട് എഴുപത്തൊമ്പത് മുപ്പത്തൊമ്പത് അറുപത്തെട്ട് അൻപത്തിനാല് എഴുപത്തൊമ്പത് ഇരുപത്തി എട്ട് പതിനാറ് മുപ്പത്തി ഏഴ് എന്നീ ചാൻസ് ഉള്ള ഇവിടെ കൊടുക്കുന്നത് ഇനി മറ്റൊരു ചാൻസ് ആയി വിടേറാം ഈ വീട് നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക ഷെയർ ചെയ്യുക ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യോട്ട് സബ്സ്ക്രൈബ് ചെയ്യുക